ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവ് തന്ന ഈ പുതിയ പ്രഭാതത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇന്ന് ദൈവത്തിന്റെ വചനം യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാമത്തെ വചനം ഇപ്രകാരം പറയുകയാണ്: ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഈശോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമായിട്ടാണ് ഞാൻ സുവിശേഷത്തിലെ വചനത്തെ എൻ്റെ മനസ്സിൽ പലപ്പോഴും ഓർക്കാറ്. കാരണം മറ്റൊന്നുമല്ല, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ നിരന്തരം അശുദ്ധിയും കുറവുകളും ഒക്കെ കടന്നു വരാറുണ്ട്, തെറ്റുകൾ വരാറുണ്ട്, സങ്കടങ്ങൾ, നിരാശകൾ, അങ്ങനെ മനസ്സും ശരീരവും ഒക്കെ പലപ്പോഴും അശുദ്ധമായി പോകുമ്പോൾ നമുക്ക് ആശ്വാസം നൽകുന്ന മറ്റൊരു വചനം ഈശോ നമ്മളോട് പറയുകയാണ്: മക്കളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ആ ഒരു പ്രചോദനമാണ് പലപ്പോഴും വചനം ഏറ്റു വായി എടുത്തു വായിക്കാൻ എന്നെ പ്രേരിപ്പിക്കാറ്. ആത്മശരീര മനസ്സുകളുടെ ശുദ്ധിക്ക് എന്നെയും നിങ്ങളെയും സഹായിക്കുക നമ്മുടെ കർത്താവിൻ്റെ വചനം തന്നെയാണ്. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ മനസ്സ്, ശരീരം, ആത്മാവ് എല്ലാം ശുദ്ധീകരിക്കപ്പെടണമെന്ന് ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോട് ഇന്ന് ഈശോ പറയുകയാണ്, മക്കളെ, എൻ്റെ വചനം എടുത്ത് വായിക്കുക. എൻ്റെ വചനത്തിലൂടെ വലിയ ശുദ്ധീകരണം നിങ്ങൾക്ക് നടക്കും. കർത്താവിൻ്റെ വചനം വായിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ആത്മശരീരങ്ങൾക്ക്, മനസ്സുകൾക്ക് ഉണർവും ഉയർച്ചയും പ്രതീക്ഷയും വിശുദ്ധിയും ലഭിക്കും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.